അതിദാരിദ്ര്യ വിമുക്ത പ്രഖ്യാപനത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ഇന്ന് വൈകിട്ട് മൂന്ന് മണിക്ക് Thiruvananthapuram സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടക്കും. ചടങ്ങിൽ പങ്കെടുക്കാൻ Mammootty Thiruvananthapuram ത്ത് എത്തിയിട്ടുണ്ട്. ചടങ്ങിൽ മോഹൻലാലും കമൽഹാസനും താരസാന്നിധ്യമാകും. അർജുൻ രാജാണ് കൂടുതൽ വിവരങ്ങളുമായി നമുക്കിപ്പം ചേരുന്നത്. അർജുൻ, ഇനി ആ പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള പൊതുസമ്മേളനത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പാണ്. ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായി കഴിഞ്ഞോ?
കുലുക്കല്ലടാ.
സേതു, ഒരുക്കങ്ങളൊക്കെ അവസാന വട്ട ഒരുക്കത്തിലാണ്. സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് ഈ പ്രഖ്യാപനം നടക്കുന്നത്. പതിനായിരത്തോളം പേർക്ക് പങ്കെടുക്കാവുന്ന വലിയൊരു സദസ്സിലാണ് ഈ പരിപാടി നടക്കുക. നേരത്തെ നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളീയത്തിന്റെ പരിപാടി ഇതുപോലെ സെൻട്രൽ സ്റ്റേഡിയത്തിൽ നടന്നിരുന്നു. അന്നും മുഖ്യമന്ത്രിക്കൊപ്പം കമൽഹാസനും Mammootty യും മോഹൻലാലും ചേർന്നാണ് ആ പരിപാടി ധന്യമാക്കിയത്. അതിന് സമാനമായിട്ടുള്ളൊരു പരിപാടിക്ക് വീണ്ടും Thiruvananthapuram സെൻട്രൽ സ്റ്റേഡിയം സാക്ഷ്യം വഹിക്കുകയാണ്. അതിദാരിദ്ര്യ മുക്ത കേരളം എന്ന പ്രഖ്യാപനം മൂന്ന് മണിയോടുകൂടി നടത്തും. ഈ പരിപാടിക്കകത്തും വിശിഷ്ടാതിഥികളാകുന്നത് Mammootty യും മോഹൻലാലും കമൽഹാസനുമാണ്. Mammootty ഇതിനോടകം തന്നെ Thiruvananthapuram ത്തേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടിയാണ് Mammootty യെ സ്വീകരിച്ചത്. മലയാളികൾക്ക് വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യം, കുറെ കാലത്തിന് ശേഷമാണ് Mammootty ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നത് എന്നുള്ളതാണ്. അതേസമയത്ത് മോഹൻലാലും കമൽഹാസനും വരുന്നതിൽ ചില അനിശ്ചിതത്വമുണ്ട്. അവരുടെ വരവ് ഒരു സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് ഇപ്പോൾ എത്തിയിട്ടില്ലെന്നാണ് സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് അറിയുന്നത്. അതേസമയത്ത് Mammootty എന്തായാലും നിറസാന്നിധ്യമായി ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കും. വലിയ സദസ്സാണ് ആ പരിപാടിക്കായി ഒരുക്കിയിട്ടുള്ളത്. പതിനായിരത്തോളം പേർക്ക് ഇരിക്കാവുന്ന വലിയ ഒരു സദസ്സിൽ പ്രധാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരൊക്കെ പങ്കെടുക്കും. പ്രതിപക്ഷ നേതാവിന് ഈ പരിപാടിക്കകത്ത് ക്ഷണമുണ്ട്. നേരത്തെ നിയമസഭയിൽ അവർ വാക്കൗട്ട് ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ഒരു തട്ടിപ്പ് പരിപാടിയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് വിശേഷിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്രഖ്യാപനം നടക്കുന്ന പൊതുപരിപാടിക്കകത്ത് പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുമോ എന്നുള്ളതാണ് ശ്രദ്ധേയം. ഈ ഘട്ടത്തിൽ അങ്ങനെ ഒരു സാധ്യത ഇല്ല എന്ന് പറയേണ്ടി വരും. അതേസമയത്ത് മറ്റ് ചില വിശിഷ്ട അതിഥികളെ കൊണ്ട് വലിയ ഒരു സദസ്സാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഹരിശങ്കർ അവതരിപ്പിക്കുന്ന സംഗീത വിരുന്ന് ഈ പരിപാടിക്ക് ശേഷം നടക്കും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാം പിണറായി സർക്കാരിന്റെ ഏറ്റവും മികച്ച അല്ലെങ്കിൽ ഏറ്റവും ചരിത്രപരമായിട്ടുള്ള ഒരു പ്രഖ്യാപനം എന്ന നിലയ്ക്ക് കൂടി ഈ അതിദാരിദ്ര്യമുക്ത പരിപാടിയെ കാണേണ്ടി വരും.
ഓക്കെ
നേരത്തെ നിയമസഭയിൽ മുഖ്യമന്ത്രി വിശദമായി ആ പരിപാടിയിൽ ആ പ്രഖ്യാപനത്തിലേക്ക് അല്ലെങ്കിൽ ആ പദ്ധതിയിലേക്ക് സർക്കാർ എങ്ങനെ ആ ലക്ഷ്യത്തിലേക്ക് എത്തിയെന്ന് വിശദീകരിച്ചിരുന്നു. അതിന് സമാനമായിട്ടൊരു പ്രസംഗം മുഖ്യമന്ത്രിയിൽ നിന്ന് ഈ പൊതുസമ്മേളന വേദിയിലും പ്രതീക്ഷിക്കാം. ഒപ്പം തന്നെ Mammootty ഉൾപ്പെടെയുള്ള ആളുകൾ എന്ത് സംസാരിക്കുമെന്നുള്ളതിനും കൂടി നമുക്ക് കാതോർത്തിരിക്കാം. സേതു.
ഓക്കെ അർജുൻ, ശരി. ഇപ്പം ആ സ്റ്റേഡിയത്തിലെ ദൃശ്യങ്ങളെ കാണാം. സെറ്റൊക്കെ അടിപൊളിയാണ്, എല്ലാം നല്ല മിന്നിത്തിളങ്ങുന്ന നല്ല നന്നായിട്ട് അതൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം ഈ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ്, ആ പൊതുസമ്മേളനത്തിന് വേണ്ടിയുള്ള ഒരു കാത്തിരിപ്പ് മാത്രമാണ്.